ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അമിതമായ ചിന്തകളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അമിതമായ ചിന്തകളിൽ നിന്ന് രക്ഷ നേടാൻ ഞാനിവിടെ എട്ട് മാർഗങ്ങൾ പറയുന്നുണ്ട്. അത് തികച്ചും ശ്രദ്ധയായി കേൾക്കുക. ഓവർ തിങ്കിങ് ഇതെന്തെന്ന് വെച്ചാൽ പലരും അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളിൽ ഒന്നാണ് അമിതമായ ചിന്തകൾ. നിങ്ങളുടെ ഉറക്കത്തെ വരെ സ്വാധീനിക്കാനാണ് ഇതിന് സാധിക്കുന്നതാണ്. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന് നമുക്ക് നോക്കാം. അമിതമായ ചിന്തകളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒന്നാമത്തെ മാർഗം ആരോടെങ്കിലും തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ പ്രയാസങ്ങൾ പ്രിയപ്പെട്ട ആരോടെങ്കിലും തുറന്ന് സംസാരിക്കുക. ഇവരുടെ വൈകാരിക പിന്തുണ നിങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നതാണ്. രണ്ടാമത്തെ മാർഗം ധ്യാനമാണ്. സ്ഥിരമായി ധ്യാനം ചെയ്യുന്നത് വഴി മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിലൂടെ മാനസിക സമ്മർദ്ദം നേ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കും. അടുത്തത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നെഗറ്റീവ് ആളുകളിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങളിൽ നെഗറ്റീവായി സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് വഴി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം. അടുത്തത് കുറിപ്പെഴുതുക. നിങ്ങൾക്ക് തോന്നുന്ന നെഗറ്റീവ് ചിന്തകൾ ഒരു കുറിപ്പായി എഴുതി സൂക്ഷിക്കാൻ ശ്രമിക്കുക. അല്പനാളുകൾ കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളെ സ്വയമേ തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശേഷം ഇവ വിലയിരുത്തി അത് ഒഴിവാക്കാം. അടുത്തത് യാത്രകൾ. യാത്രകൾ പുതിയ അനുഭവങ്ങളും ഓർമ്മകളും നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് അമിതമായി ചിന്തിക്കുക പോലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കുറവായിരിക്കും. അടുത്തത് ഹോബികൾ വർദ്ധിപ്പിക്കുക. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ചെയ്ത് സ്വയം തിരക്കാകാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. വെറുതെയുള്ള സമയങ്ങളിലാണ് മനസ്സിൽ അനാവശ്യ ചിന്തകൾ തോന്നുന്നത്. അടുത്തത് ബന്ധങ്ങളിൽ അതിര് നിശ്ചയിക്കാം. ബന്ധങ്ങളിലെ പല പ്രശ്നങ്ങളും നിങ്ങളുടെ അമിത ചിന്തകൾക്ക് കാരണമാകുന്നുണ്ട്. ഇവ നിയന്ത്രിക്കാൻ ഓരോ ബന്ധങ്ങൾക്കും വ്യക്തമായ അതിരുകൾ നിശ്ചയിക്കേണ്ടതുണ്ട്. അപ്പോൾ അമിതമായ ചിന്തകളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അമിതമായ ചിന്തകളിൽ നിന്ന് ഉറപ്പായും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.